ഹായ്, bigboss season 7 വീട്ടിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി, അതായത് ലാലേട്ടനെ അല്ല ഉദ്ദേശിച്ചത്, കണ്ടസ്റ്റൻസിൽ ആദ്യമായി കാലുകുത്തിയത് കോമണറായി വന്ന അനീഷാണ്. അനീഷ് bigboss വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് അറിയാവുന്നത് പുള്ളി ഒരു കോമണറാണ്, പുള്ളിക്ക് ഒരു ജോലിയുണ്ട്, ജോലിയിൽ നിന്നെല്ലാം മാറി ബിഗ് ബോസിൽ കയറണം എന്ന് വെച്ച് പഠിച്ചിട്ടാണ് പുള്ളി bigboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു കാര്യമാണ്, ഒരു ഷോയ്ക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിയണം, പഠിക്കണം, എല്ലാം നല്ല കാര്യമാണ്. പുള്ളിയുടെ പാഠപുസ്തകം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾക്ക് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ bigboss വീട്ടിലേക്ക് പുള്ളി വന്നപ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലായി പുള്ളി എന്താണ് പഠിച്ചിരിക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. മലയാളം bigboss ചരിത്രത്തിലെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള താരം, ഏറ്റവും മികച്ച ഗെയിമർ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡോക്ടർ റോബിനാണ്. അദ്ദേഹത്തോളം ഫാൻ ബേസ് ഇതുവരെ ഒരാളും സൃഷ്ടിച്ചിട്ടില്ല. അദ്ദേഹം കളിച്ച മാസ് ഗെയിമൊന്നും ഒരാളും അവിടെ കളിച്ചിട്ടില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ ഗെയിമാണ് ഈ പറയുന്ന അനീഷ് പഠിച്ച് വന്നിരിക്കുന്നത്. തീർച്ചയായും അതിൽ വല്ല കാര്യമുണ്ടോ? ഡോക്ടർ റോബിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ് ആ ഒരു കാര്യം. ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡോക്ടർ റോബിനാവും എന്നുള്ളൊരു ചിന്ത അനീഷിനുണ്ട്. അത് അനീഷിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അതായത് drrobin bigboss വീട്ടിനകത്തേക്ക് വരുമ്പോൾ നമ്മൾക്കാർക്കും ഡോക്ടർ റോബിനെ അറിയില്ല. അതേപോലെ തന്നെയാണ് അനീഷിനെയും. drrobin bigboss വീട്ടിലേക്ക് വന്നു. അദ്ദേഹം മനഃപൂർവ്വമായി തന്നെ പല കണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്തു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് മനഃപൂർവ്വമായി പലതും ചെയ്തിട്ടുണ്ട് എന്ന്. അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ഈ പറയുന്ന ഡോക്ടർ റോബിന് അറിയാം. ഇവിടെ അനീഷ് പരാജയപ്പെടുന്നത് drrobin കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയല്ല അനീഷ് ക്രിയേറ്റ് ചെയ്യുന്നത്. അനാവശ്യമായ കണ്ടന്റുകളാണ് അനീഷ് ക്രിയേറ്റ് ചെയ്യുന്നത്. തീർച്ചയായും bigboss അത് ഒപ്പിയെടുക്കുന്നുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ drrobin ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതായത് ഒരാൾക്ക് നേരെ നിന്ന് ഒരു സാധനം പറയുന്നു. ഒരു പക്ഷേ അത് drrobin മനഃപൂർവ്വമായി പറഞ്ഞൊരു കാര്യമായിരിക്കാം. അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നു. പക്ഷേ drrobin അതിനെതിരെ തിരിച്ചും സംസാരിക്കും. അത് നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും, അത് തന്നിലേക്ക് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യും. അതാണ് ഡോക്ടർ റോബിന്റെ കഴിവ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഡോക്ടർ റോബിനെ അത്രത്തോളം സ്നേഹിച്ചത്. ഇവിടെ അനീഷിന് ആ ഒരു കഴിവില്ല. അനീഷ് പ്രശ്നങ്ങളുണ്ടാക്കി അങ്ങ് നടന്നു പോവുകയാണ്. അവരോട് മുട്ടി നിൽക്കാനുള്ള ഒരു കെൽപ്പ് അനീഷിനില്ല. ഡോക്ടർ റോബിന് ഈ വക സാധനങ്ങളെല്ലാം ഉണ്ട് താനും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത് ഡോക്ടർ റോബിന്റെ ആ ഒരു ഗെയിമാണ്. അതുമാത്രമാണ് പുള്ളി പഠിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ ഡോക്ടർ റോബിന് ഒരുപാട് ഗെയിം ഉണ്ടായിരുന്നു bigboss സീസൺ 4-ൽ. അതായത് ഇത് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് കണ്ടന്റുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ഇമോഷൻസും drrrobin ആ സീസൺ 4-ൽ നമ്മൾക്ക് തന്നിട്ടുണ്ട്. വഴക്കിന് വഴക്ക്, പ്രണയത്തിന് പ്രണയം, എല്ലാ ഇമോഷൻസും, സെന്റിമെന്റ്സ്, അങ്ങനെ എല്ലാ ഇമോഷൻസും drrrobin തന്നിട്ടുണ്ട്. bigboss സീസൺ 4 കൊണ്ട് ഡോക്ടർ റോബിന് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം എന്താണോ ചിന്തിച്ച് bigboss വീട്ടിലേക്ക് വന്നത് അത് അദ്ദേഹം നേടിയെടുത്തിട്ടാണ് അദ്ദേഹം bigboss വീട് വിട്ട് പുറത്തു പോകുന്നത്. ഇവിടെ അനീഷ് ഡോക്ടർ റോബിനെ അനുകരിച്ച് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ബിഗ് ബോസിന്റെ ഡയറക്ടർ ഹാഫിസ് തന്നെ പറയുന്നു, drrobin bigboss season 4-ൽ കാണിച്ചത് ഒരു പ്രത്യേകതരം ഗെയിമാണ്, അതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഗെയിമാണ് drrobin അവിടെ ചെയ്തു വെച്ചത്. സംസാരിക്കുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുക. തീർച്ചയായും അത്തരമൊരു സംഭവം ബിഗ് ബോസിൽ ഫ്രഷ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുത്തത്. പുതിയ ആൾക്കാർ, അതായത് drrobin വന്നു പോയതിനു ശേഷം പല ആൾക്കാരും ഡോക്ടർ റോബിനെ അനുകരിക്കുന്നു എന്നുള്ളത് ഹാഫിസ് തന്നെ പറയുന്നു. അതായത് അതിന്റെ ഡയറക്ടർ തന്നെ പറയുന്നു. ഒരു പക്ഷേ അനീഷിന് ഡോക്ടർ റോബിന്റെ ഫാൻ ബേസ്, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷവും ഇപ്പോഴും ഡോക്ടർ റോബിന് bigboss ഫാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അനീഷിന് ഇൻസ്പയർ ആയിട്ടുണ്ടാവാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഡോക്ടർ റോബിനെ ചില കാര്യങ്ങളിൽ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എത്ര അനുകരിച്ചാലും ഡോക്ടർ റോബിനെ പോലെ നിങ്ങൾക്കാവാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ അറിയുകയുള്ളൂ. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതെങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾക്കറിയില്ല. ഡോക്ടർ റോബിന് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും അറിയാം, അവിടെ എങ്ങനെ നിൽക്കണം എന്നും അറിയാം, അത് എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നും അറിയാം, അതിലൂടെ പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചു പറ്റാനും ഡോക്ടർ റോബിന് അറിയാം. അതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇനിയെങ്കിലും ഡോക്ടർ റോബിനെ അനുകരിച്ച് നിങ്ങളുടെ bigboss ജീവിതം അവസാനിപ്പിക്കരുത്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ ഈ കാണിക്കൽ വളരെ ബോറായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹം ചെയ്തു വെച്ചത് അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതനുകരിച്ച് വഷളാവരുത്, നാണം കെടരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഡോക്ടർ റോബിന് തുല്യം റോബിൻ മാത്രമാണ്. ഇനി അതുപോലുള്ളൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.